സൈബർ പോരാളികൾ എന്നൊരു ഗ്രൂപ്പ് പാർട്ടിയിലില്ലെന്നും അവർ പാർട്ടി വിരുദ്ധരാണെന്നും മുൻമന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ ജി സുധാകരൻ തുറന്നടിച്ചു. ആലപ്പുഴയിൽ കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഉപഭോക്തൃ ദിനാചരണ ചടങ്ങിൽ സംസാരിക്കുമ്പോഴാണ് ഈ വിവാദ പ്രസ്താവന അദ്ദേഹം നടത്തിയത്. താൻ പിണറായി വിരുദ്ധനല്ല, അങ്ങനെയൊക്കെ ആക്കി തീർക്കാൻ ചിലർ ശ്രമിക്കുകയാണ്. കെ പി സി സിയുടെ പരിപാടിയിൽ പങ്കെടുത്തതിനെതിരായ സൈബർ ആക്രമണം രാഷ്ട്രീയ തന്തയില്ലായ്മയാണ്. ആലപ്പുഴയിലും പരിസരത്തുമുള്ള പത്ത് പതിനഞ്ച് പേരാണ് ഇതിന് പിന്നിൽ. സൈബർ പോരാളിയിലുള്ളത് മുഴുവൻ കള്ളപ്പേരാണ്. കെ പി സി സി സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തതിൽ തെറ്റില്ല. അവിടെ സംസാരിച്ചത് ഗാന്ധിയെക്കുറിച്ചാണ്. പ്രസംഗം കേട്ട ഒത്തിരി പേർ വിളിച്ച് അഭിനന്ദിച്ചു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടിയല്ലാതെ സംസാരിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയാകാനും മന്ത്രിയാകാനും ഒന്നിനുമില്ല. മരിക്കും വരെ പാർട്ടി മെമ്പറും കമ്മ്യൂണിസ്റ്റും ആയിരിക്കും. അഭിപ്രായം പറയുക എന്നത് കമ്മ്യൂണിസ്റ്റുകാരന്റെ ജീവിതശ്വാസമാണെന്ന് സുധാകരൻ വെളിപ്പെടുത്തി. കെ വി തോമസിന്റെ കത്ത് ലഭിച്ചിട്ടില്ലെന്നും ജി സുധാകരൻ വെളിപ്പെടുത്തി. തോമസ് തനിക്ക് കത്തയക്കേണ്ട കാര്യമില്ല. ഒരു ഘട്ടത്തിലും തന്നെ സ്വാധീനിച്ച വ്യക്തിയോ സുഹൃത്തോ അല്ല കെ വി തോമസ് എന്നും സുധാകരൻ പറഞ്ഞു. അതുപോലെ ജി സുധാകരനെതിരായ സൈബർ ആക്രമണം ശരിയല്ലെന്ന് H Salam M L A പറഞ്ഞു. കെ പി സി സി പരിപാടിയിൽ പങ്കെടുത്തത് കൊണ്ട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനല്ലാതാവുന്നില്ല. സൈബർ ഇടപെടലിനെ കുറിച്ച് സി പി എമ്മിന് ധാരണയുണ്ട്. സൈബർ ആക്രമണം അവസാനിപ്പിക്കണം. അമ്പലപ്പുഴയിലെ ജനങ്ങൾക്ക് അദ്ദേഹത്തോട് ഇന്നും ബഹുമാനമുണ്ട്. സൈബർ ഇടത്തിൽ വേട്ടയാടപ്പെടേണ്ട ആളല്ല അദ്ദേഹമെന്നുമാണ് സലാം പറഞ്ഞത്.